ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഉത്രാട ദിനാശംസകൾ. ഇപ്പൊ നമ്മള് ചിറക്കര അമ്പലത്തിലെത്തിയേക്കാണ്. അതേ അമ്മച്ചിയുണ്ട്. അമ്മച്ചി തൊഴാനായിട്ട് കൊണ്ടുവന്നാണ്.
ഇതിലേ കയറാല്ലേ?
വാ, ഇതിലേം കയറാം. അപ്പൊ നമ്മള് പൊന്നുകുട്ടിയിലാണ് വന്നേക്കുന്നത്. വാ.
പൊന്നുക്കുട്ടിയാ?
പൊന്നുകുട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറിന്റെ പേരാണ്. അതേ ചേട്ടനുണ്ട്, കണ്ണനുണ്ട്.
ആരാടാ പറയുന്നത്?
കുട്ടിയെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ജോലിക്ക് ഇരിക്കുന്ന കുട്ടി കുറച്ച് കഴിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സദ്യയുടെ കാര്യങ്ങളൊക്കെ ഒരുക്കാം. ഇനി നമുക്കൊരു സ്ഥലത്ത് പോകാനുണ്ട് കാർ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പൊന്നുകുട്ടിയിലാണ് കാർ എടുക്കാനായിട്ട് പോകുന്നത്. അനുചേട്ടൻ്റെ ചേട്ടന് കാർ എടുക്കുകയാണെന്ന്. അപ്പോൾ അത് ആറ്റിങ്ങലാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് അവിടെയും പോകണം. അപ്പോൾ അമ്പലത്തിൽ നമ്മൾ തൊഴുത് ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
ഉത്രാടം തിരുവോണം ആവട്ടെ, 3 ദിവസം ക്ലാസ്സിന് അവധിയാണ്. അപ്പോൾ 3 ദിവസം മാക്സിമം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു.
നമുക്ക് ഒരു ഫ്യൂവൽ കാർഡ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എത്ര രൂപയുടെ ഏട്ടാ?
2000 രൂപയുടെ ഫ്യൂൽ കാർഡ് KSFE ചിട്ടി നമുക്ക് അടിച്ചപ്പോൾ അതിനോടൊപ്പം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പെട്രോൾ പമ്പിലൊന്ന് കാണിച്ചു നോക്കാം. അതിന് നമുക്ക് എണ്ണ അടിക്കാൻ പറ്റുമെങ്കിൽ പൊന്നുക്കുട്ടിയിൽ നമുക്ക് എണ്ണ അടിക്കാം. ഇനി വീട്ടിൽ പോയി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാറെടുക്കാൻ പോവാട്ടോ. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് കാറെടുക്കുന്ന കാർ ഷോറൂമിന് മുമ്പിലെത്തി. ആറ്റിങ്ങലാണ് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. ആറ്റിങ്ങലല്ലായിരുന്നു കേട്ടോ, തിരുവനന്തപുരത്തായിരുന്നു. അപ്പം നമുക്ക് ഇനി ഷോറൂമിനകത്തേക്ക് കയറാം.
ഹായ്, എന്താ വലിയ പരിപാടിയാണല്ലോ.
നമ്മള് പൂ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ സാധാരണ പണ്ടൊക്കെ നമ്മളെ ചെറുപ്പത്തില് അല്ലേ വീട്ടിലൊക്കെ നിൽക്കുന്ന പൂവ്, പിന്നെ അപ്പുറത്തുനിന്നൊക്കെ കുറച്ച് പൂവൊക്കെ പൊട്ടിച്ച്, പിന്നെ അല്ലേ നമ്മള് പാടത്തൊക്കെ പോയി.
അതെ അതെ അതെ, പാടത്തൊക്കെ പോയി കൊണ്ടുവരുന്നത്.
പിന്നെ ചേട്ടൻ ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞല്ലോ ഏതാണ്ട് പൂക്കളെ കൊണ്ട് മുട്ടൊക്കെ കൊണ്ട് വെള്ളത്തിലിട്ട്.
അതെ അതെ, ആ തലേന്നേ കൊണ്ടുവന്ന് നമ്മുടെ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് പൂവായിട്ടിരിക്കും. അതായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത്.
അപ്പോഴന്നൊക്കെ നമുക്ക് അന്നൊക്കെ നാട്ടും പുറത്തുള്ളവർ പൂവൊക്കെ മേടിക്കാന്ന് പറയുന്നല്ലേ നമ്മള് ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യം.
കാക്കപ്പൂവൊക്കെ ഉണ്ടായിരുന്നു, കാക്കപ്പൂ. അതെ അതെ അതെ.
അപ്പൊ നമുക്കാണെങ്കിൽ ഇവിടെ അത്യാവശ്യം ഇല്ല മഞ്ഞപ്പൂ, രണ്ട് സൈസ് പൂ നമ്മുടെ മുറ്റത്ത് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് ഇത്രയും ദിവസം നമുക്ക് ഓണത്തിന് അത്തപ്പൂ ഇടാൻ സഫീഷ്യന്റ് ആയിരുന്നു. അപ്പൊ ഇന്ന് വിചാരിച്ചു കുറച്ച് വെറൈറ്റി ആയിട്ട് മേടിക്കാൻ കാര്യം നാളെ തിരുവോണമാണ്. അപ്പം തിരുവോണത്തിന് നമുക്ക് ഇച്ചിരി വലിയ അത്തം ഇടണം. അത് മാത്രമല്ല തിരുവോണത്തിന് നാളെ ഉച്ചയ്ക്ക് എല്ലാവർക്കും അവരവരുടെ വീട്ടിലാണ് സദ്യ, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒത്തുകൂടും. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഓണപ്പരിപാടികളാണ്. ഓണപ്പരിപാടി എന്ന് പറയുമ്പോൾ ഒരുപാട് പരിപാടികളുണ്ട്. സുന്ദരിക്ക് പൊട്ടുതൊടിയില്, പിന്നെ എന്താണ് കണ്ണ് കെട്ടി കലവടി, കസേര കളി, അങ്ങനെ ഒത്തിരി ഉണ്ട്.
കണ്ണ് കെട്ടി കലപിടൽ കലപിടൊക്കെ.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത ബ്ലോഗിൽ ഷെയർ ചെയ്യാം.
അതിന്റെ സംഘാടകരൊക്കെ പല പല സ്ഥലത്ത് സാധനങ്ങൾ ഒപ്പിക്കാൻ പോയേക്കുന്നേ ഉള്ളു.
സുന്ദരിക്ക് തൊടിയിലുള്ള ദാണ്ട പൊട്ടും, പിന്നെ ഇത് സുന്ദരിയാണോ തോന്നുന്നില്ല, സുന്ദരി ഇനി വരയ്ക്കണം.
അല്ല, സുന്ദരി വരയ്ക്കണം ഇനി അതിനകത്ത്.
അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനും ചേട്ടനും കൂടെ പോയി നമുക്ക് പിന്നെ പൂ മേടിച്ചു. പിന്നെ നമുക്ക് ബാക്കി നാളത്തേക്ക് ഒരുങ്ങാൻ നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എല്ലാം പോയി റെഡിയാക്കിക്കൊണ്ടൊക്കെ വന്നു. അമ്മച്ചി എല്ലാ ഓണത്തിനും തലേന്ന് തന്നെ പച്ചടി, പുളിശ്ശേരി, പിന്നെന്തോ ഏട്ടാ, പച്ചടി, പുളിശ്ശേരി, ഇഞ്ചി, ഇതെല്ലാം തലേന്ന് തന്നെ ചെയ്തു വെക്കും.
ഇഞ്ചി,
അപ്പൊ അടുക്കളയിൽ പച്ചടിയും പുളിശ്ശേരിയൊക്കെ വെക്കുന്നതിന്റെ തിരക്ക് നടക്കുകയാണ്.
അത് അമ്മ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ അമ്മ ഭയങ്കര ഒരു ആര് സഹായിച്ചാലും അമ്മ സമ്മതിക്കില്ല.
അത് അമ്മ തന്നെ ചെയ്തെങ്കിലേ അമ്മയ്ക്ക് നല്ല ടേസ്റ്റി
മാത്രമല്ല പണ്ട് അമ്മ ഉത്രാട ദിവസം പറയുമ്പോഴത്തേക്ക് ഉറങ്ങുന്ന രാത്രി 1 മണി, അതായത് തിരുവോണ ദിവസം വെളുപ്പാങ്കൽ മാത്രമേ ഉറങ്ങും.
ഉറങ്ങും, അത്രയും എല്ലാം ചെയ്തു വെക്കും.
അത്ര മൊത്തം ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ അമ്മ ഉറങ്ങൂ.
പണ്ട് ഞങ്ങള് മരുമക്കള് രാവിലെ എഴുന്നേറ്റ് വരുമ്പോ നമുക്ക് ചിലപ്പം ഒന്ന് ഒരു പപ്പടം കാച്ചാനങ്ങളൊക്കെ കാണും, ബാക്കി എല്ലാം ചെയ്തു വെക്കും.
അത് അമ്മയെ പണ്ട് വരെ ഉള്ളൊരു
പുള്ളിക്കാരി പണ്ടേ അങ്ങനെ ആക്റ്റീവാണ്, വർഷങ്ങളായിട്ട് ജോലി ചെയ്ത് ശീലിച്ചോണ്ട്. അപ്പൊ ഇപ്പോഴും അത്രയും ഇതായിട്ട് വയ്യാതാക്കി ഇരിക്കുമ്പോഴും ആ ശീലത്തിൻ്റെതാണ്. അപ്പൊ ഇപ്പോ ജോലിക്ക് വരുന്ന കുട്ടിയെ കൊണ്ട് തേങ്ങയൊക്കെ തിരുവിച്ച് വെച്ച് പച്ചടി പുളിശ്ശേരിയൊക്കെ ദേ അതിനെല്ലാം അരപ്പിച്ചൊക്കെ വെച്ച് അപ്പൊ ഇത് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. പിന്നെ നമ്മള് വീട്ടില് മൊത്തം എന്താണ് നമ്മള് നല്ല ലൈറ്റ് ഇട്ട്, ചേട്ടാ അതൊന്ന് കാണിച്ചു കൊടുത്തേ.
വീട് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു.
പച്ചടിയും പുളിശ്ശേരിയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ഇത് പുളിശ്ശേരിയാണ്. പുളിശ്ശേരി റെഡിയാക്കി കഴിഞ്ഞു. നാളത്തേക്ക് ഇന്നേ റെഡിയാക്കി വെക്കും കേട്ടോ. പണ്ടേ അമ്മയ്ക്കുള്ളൊരു ശീലമാണ്. ഇനി ഇതെന്താണെന്ന് നോക്കാം. ഇത് പച്ചടിയാണ് കേട്ടോ. പച്ചടിയൊക്കെ റെഡി. പൂവൊക്കെ ഇറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് രാവിലെ അത്തപ്പൂ ഇടാനായിട്ട്. ഇനി നമുക്ക് തലയിൽ വെക്കാനുള്ള പിന്നെ മുല്ലപ്പൂ വാങ്ങിക്കാനായിട്ട് പോവാം. അപ്പോൾ ലൈവിൽ വന്നപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടീച്ചറമ്മ പിന്നെ ഒന്ന് നാളെ മുല്ലപ്പൂ വെച്ചിട്ട് വരുമെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങിക്കാം. അമ്മച്ചി ദേ ഇരുന്ന് പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കുന്നുണ്ട്. എന്തൊക്കെ മേടിച്ചു മത്സരത്തിന് സമ്മാനം? എന്തൊരു സമ്മാനം നാളത്തെ?
ഭയങ്കര മത്സരം നോക്കിക്കോ.
ഓഹ് എൻ്റെ പൊന്നേ, വീടൊക്കെ സ്വർണത്തിൽ കുളിച്ചിരിക്കുന്നു. ചേട്ടാ ചേനെ ചേന
ചേനയാണ് നാളത്തേക്ക് സാമ്പാറിന് ചേനയാണ്.
മുല്ലപ്പൂ മേടിക്കാൻ പോണ്ടേ?
ഒരു സെക്കൻഡ്.
ചേന കൈ ചൊറിയേ. അത് ചേന ചെത്തിക്കഴിഞ്ഞാ പിന്നെ ഇതില്ലേ വെളിച്ചെണ്ണ അയക്കണം. Hi, good morning. ഇന്ന് തിരുവോണമാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയി. ചിറക്കര അമ്പലത്തിൽ വലിയ അത്തമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ഓരോ ബന്ധുക്കളുടെ വീട്ടിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയി ഇനി നേരെ മാമൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ ഓണക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ വ്ളോഗ് എടുത്തോണ്ട് നിൽക്കാനുള്ള സമയമില്ല. അപ്പൊ ചെറുതായിട്ട് ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതേ അമലു ഉണ്ട്, കണ്ണമ്മോനുണ്ട്, ഹരിക്കുട്ടനുണ്ട്, ചേട്ടനുണ്ട്.
ഇതുണ്ടോ, എനിക്ക് ഒരു സ്റ്റുഡൻറ്റ് അയച്ചു തന്നതാണ് ഈ സാരിയും ബ്ലൗസും. ഇഷ്ടപ്പെട്ടോ? ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പട്ടിയിടന്ന് കുരുകുരു കുരുകുര. അങ്ങനെ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചുമ്മാതെ വർക്കലേക്കൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി. അപ്പം കണ്ട അത്തപ്പൂക്കളാണ് കേട്ടോ ഇത്. ഓണപ്പരിപാടിയുടെ എല്ലാ പരിപാടിയുടെയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോണിൻ്റെ ഗാലറി ഫുള്ളായിരുന്നു കേട്ടോ. അവിട്ടത്തിൻ്റെ അന്ന് രാത്രിയിൽ ദിബീഷ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ദിബീഷിനെയും കൂട്ടിയിട്ട് രാജ് റെസിഡൻസിയിൽ പോയി നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട്. രാജ് റെസിഡൻസി നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ എൻ്റെ ഫസ്റ്റ് ട്രെയിനിങ് ക്ലാസ് കൊടുത്തത് ഇവിടെ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വ്ളോഗിൽ കാണാം. Tata, bye bye, love you.